നമസ്കാരം. ഡോൺ ലീ ആരാധകർക്ക് ഒരു വലിയ സന്തോഷ വാർത്ത എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് തുടങ്ങാം. നേരത്തെ തന്നെ ഡോൺ ലീ ഇന്ത്യൻ സിനിമയിലേക്ക് വരുന്നു എന്നുള്ള രീതിയിൽ വലിയ വലിയ ചർച്ചകൾ നടന്നിരുന്നു. ഒരിക്കലും മലയാള സിനിമ എന്ന് പറയുന്ന ഒരു സിനിമ ആ ഒരു ലിസ്റ്റിലേ ഉണ്ടായിരുന്നില്ല. മലയാളികൾ കൊറിയൻ mohanlal എന്നൊക്കെയാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പേര് ഏറ്റവും കൂടുതലായിട്ട് പറഞ്ഞു കേട്ടത് തെലുങ്ക് സിനിമയിലാണ്. അതായത് നമ്മുടെ സ്പിരിറ്റ് എന്ന് പറയുന്ന സിനിമ, ഇപ്പോൾ വരാൻ പോകുന്ന സിനിമ, പ്രഭാസ് നായകനായിട്ട് വരുന്ന സിനിമയിൽ ഡോൺ ലീ വരുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വന്നത്. അതിനിടയിലാണ് ഇപ്പോൾ എമ്പുരാന്റെ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റർ പുറത്തുവിട്ടത്. അതിനകത്ത് ആരോ ഒരു ഏഷ്യക്കാരൻ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. അത് വച്ചിട്ട് പലരും അത് ഡോൺ ലീ ആണെന്നൊക്കെ പറഞ്ഞുള്ള കോമഡി രംഗങ്ങളൊക്കെ കാണുകയുണ്ടായി. പക്ഷേ അത് ഒരിക്കലും നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഡോൺ ലീ ആയിട്ട് നമുക്ക് പുറകെ നോക്കുമ്പോൾ തോന്നത്തില്ല എന്നുള്ളതും കൂടി ഡോൺലീനെ അറിയാവുന്നവർക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. എന്ത് തന്നെയാലും ഇപ്പോൾ വരാൻ പോകുന്നത് ഡോൺ ലീ വരാൻ പോകുന്നു എന്ന് നമുക്കൊരു ഊഹിക്കാൻ പറ്റുന്നത് മലയാള സിനിമയിലല്ല, അത് തെലുങ്ക് സിനിമയിൽ തന്നെയാണ്. അതിന്റെ കാരണം ഡോൺ ലീ തന്നെയാണ് പുറത്തുവിട്ടത്. അത് വേറെയൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഇന്നലെ ഡോൺ ലീ തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് സലാറിന്റെ ഒരു പോസ്റ്ററായിരുന്നു. അതിനകത്ത് ഒരു ഇമോജി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഇമോജിയും ഡോൺലിയുടെ ഒരു പടവും അദ്ദേഹം എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അർത്ഥം അത് അദ്ദേഹം സലാർ 2-വിൽ അഭിനയിക്കുന്നുണ്ട് എന്നാണോ, അതോ പ്രഭാസിന്റെ സ്പിരിറ്റ് എന്ന പറഞ്ഞ പടത്തിൽ അഭിനയിക്കുന്നതിന്റെ ഭാഗമായിട്ട് സലാർ കണ്ടതാണോ, ഇതൊന്നും അറിയത്തില്ല. അതല്ല, അദ്ദേഹം ഈ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ വെറുതെ കാണിച്ചതാണോ, ഇതൊന്നും അറിയത്തില്ല. എന്തിനേലും 24 മണിക്കൂറായിട്ട് ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിൽ വലിയ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ഡോൺലിയുടെ ഈ ഒരു പോസ്റ്ററാണ്. എല്ലാവരും വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതും ഡോൺ ലീ ഇന്ത്യയിലേക്ക് വരുമെന്ന് തന്നെയാണ്. സലാർ 2-വിൽ വരുമോ അതോ സ്പിരിറ്റിൽ വരുമോ എന്ന് മാത്രമേ ഇനി നോക്കാനുള്ളൂ. ഏകദേശം അദ്ദേഹം വരുമെന്നുള്ളൊരു കാര്യം ഈ ഒരു പോസ്റ്ററോട് കൂടി തന്നെ കൺഫേം ആയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കത്തില്ല. കാരണം 24 മണിക്കൂറേ സ്റ്റോറി നിൽക്കത്തുള്ളൂ. മാത്രമല്ല അദ്ദേഹം ഒരു പോസ്റ്റായിട്ട് അത് പോസ്റ്റ് ചെയ്തിട്ടുമില്ല. അപ്പോൾ അതിനി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഡോൺലിയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി അബൌട്ട് സലാർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സാധനം കിട്ടുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതൊരു വലിയ വാർത്തയായിട്ട് എനിക്ക് തോന്നി. കാരണം ഞാൻ ഡോൺലിയുടെ എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു നടനും കൂടിയാണ്. അപ്പോൾ ഞാനും വലിയ പ്രതീക്ഷയിലാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.